അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് നമ്മുടെ മുട്ട റോസ്റ്റ്. ഇത് നമുക്ക് നമ്മുടെ കേരള സ്റ്റൈൽ മുട്ട റോസ്റ്റ് ഏറ്റവും രുചികരമായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. എത്രമാത്രം കനം കുറച്ച് അരിയാൻ പറ്റുമോ അത്രയും നല്ലതാണ് മുട്ട റോസ്റ്റിന്. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഈ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണിത്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് കളറൊക്കെ നന്നായിട്ട് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇത് ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. സവാള ഒന്ന് വാടി ഈ ഒരു നിറത്തിലേക്ക് എത്തിക്കഴിയുമ്പം തീ ഒന്ന് കുറച്ചൊരു മീഡിയത്തിലാക്കി വെച്ചിട്ട് നല്ലൊരു ക്യാരമൽ കളറാവുന്നവരെ വഴറ്റിയെടുക്കണം. സവാളയ്ക്ക് നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോഴാണ് നമ്മുടെ മുട്ട റോസ്റ്റിന് ഏറ്റവും രുചി ഉണ്ടാവുന്നത്. സവാള ഇവിടെ വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എട്ട് പത്തല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പതിനഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. ഇത് ഒരുമിച്ചൊന്ന് ചതച്ചെടുക്കുക. ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് സവാളയ്ക്ക് ഈ ഒരു നിറമായി കിട്ടും. കരിഞ്ഞു പോയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ മസാലയുടെ ടേസ്റ്റ് മുഴുവൻ മാറിപ്പോകും. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മളിപ്പോൾ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. വലിയൊരു തക്കാളിയാണ്, കനം കുറച്ച് അരിഞ്ഞ ശേഷം ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ തക്കാളിയൊക്കെ വെ പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടും. ഇനി ഇത് മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പാകമാകുന്നവരെ, തക്കാളി നല്ല സോഫ്റ്റായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. തക്കാളി ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം മൂടി വെച്ച് കുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പാകമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മുളക് പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ ഈ മസാലയ്ക്ക് കൂടുതലായിട്ടും കാന്താരി മുളകിൻ്റെ എരിവും പിന്നെ കുരുമുളകിൻ്റെ എരിവും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി. ഇനി അല്പം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടി പോകരുത് കേട്ടോ, ഈ ഒരളവിൽ മാത്രം ചേർത്താൽ മതി. അര ടീസ്പൂൺ ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്, നല്ല ഫ്ലേവറുള്ള മസാലയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം മസാല മൂക്കുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർക്കാം. നന്നായിട്ട് ഇത് ഇളക്കിയ ശേഷം ഇത് മൂടി വയ്ക്കുക. വീണ്ടും എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാകുന്നവരെ ഒരു അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. ഇത്രയും സമയം എടുത്ത് തന്നെ കുക്ക് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മസാലയിൽ നിന്ന് എണ്ണയൊക്കെ പുറത്തേക്ക് വരുന്ന ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് മുട്ട ചേർക്കുന്നുണ്ട്. ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കാൻ മുട്ട മുറിച്ച് ചേർക്കുമായിരിക്കും കൂടുതൽ നല്ലത്.
സാവധാനം ഈ മുട്ടയിലേക്ക് മസാലയൊക്കെ ഒന്ന് പൊതിഞ്ഞ് വരുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് വിളമ്പാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് ഈ മുട്ട റോസ്റ്റിന്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.